എസ്രായയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം രണ്ട് തിരിച്ചെത്തിയ പ്രവാസികൾ ബാബിലോൺ രാജാവായ നബുക്കത് നെസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോയ ജനം പ്രവാസത്തിൽ നിന്ന് തങ്ങളുടെ പട്ടണമായ ജെറുസലേമിലും യൂതായിലും തിരിച്ചെത്തി സെറുബാബെൽ യഷുവ നെഹമിയ സെറായിയ റെലായ മോർദായ് ബിൽഷാൻ മിസ്പാർ പാർ ബിഗ്വായ് റഹും ബാന എന്നിവരാണ് അവരെ നയിച്ചത് ഇസ്രായേൽ ജനത്തിന്റെ കണക്ക് പാറോഷിന്റെ പുത്രന്മാർ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് ഷെഫാത്തിയായുടെ പുത്രന്മാർ മുന്നൂറ്റി എഴുപത്തിരണ്ട് ആരായുടെ പുത്രന്മാർ എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് അതായത് യശുവൈയുടെയും യൊവാബിൻ്റെയും പുത്രന്മാർ രണ്ടായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഏലാമിൻ്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി നാല് സാത്തുവിൻ്റെ പുത്രന്മാർ തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സക്കായിയുടെ പുത്രന്മാർ എഴുന്നൂറ്റി അറുപത് ബാനിയുടെ പുത്രന്മാർ അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ബേബായിയുടെ പുത്രന്മാർ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് അസ്ഗാദിൻ്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് അതോനിക്കാമിൻ്റെ പുത്രന്മാർ അറുന്നൂറ്റി അറുപത്തി ആറ് ബിഗുവായുടെ പുത്രന്മാർ രണ്ടായിരത്തി അൻപത്താറ് അദീനിൻ്റെ പുത്രന്മാർ നാനൂറ്റി അൻപത്തി നാല് അതേറിൻ്റെ അതായത് ഹെസക്കിയായുടെ പുത്രന്മാർ തൊണ്ണൂറ്റിയെട്ട് ബേസായിയുടെ പുത്രന്മാർ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് യോറായുടെ പുത്രന്മാർ നൂറ്റി പന്ത്രണ്ട് ഹാഷൂമിൻ്റെ പുത്രന്മാർ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ഗിബാറിൻ്റെ പുത്രന്മാർ തൊണ്ണൂറ്റി അഞ്ച് ബേത്ലഹേമിലെ ആളുകൾ നൂറ്റി ഇരുപത്തി മൂന്ന് നെത്തോഫായിലെ ആളുകൾ അൻപത്തിയാറ് അനാത്തോത്തിലെ ആളുകൾ നൂറ്റി ഇരുപത്തെട്ട് അസ്മാവത്തിലെ ആളുകൾ നാൽപ്പത്തിരണ്ട് കിരിയാധാറിം കെ ഫീറ ബേറോത്ത് എന്നിവിടങ്ങളിലെ ആളുകൾ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റാമായിയിലെയും ഗേബായിലെയും ആളുകൾ അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് വിഗ്മാസിലെ ആളുകൾ നൂറ്റി ഇരുപത്തിരണ്ട് ബദേലിലെയും ആയിയിലെയും ആളുകൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് നെബോയിലെ ആളുകൾ അൻപത്തിരണ്ട് മഖ്ബീഷിലെ ആളുകൾ നൂറ്റി അൻപത്തി മറ്റേ ഏലാമിലെ ആളുകൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി നാല് ഹാരിമിലെ ആളുകൾ മുന്നൂറ്റി ഇരുപത് ലോത് ഹാദിത് ഓനോ എന്നിവിടങ്ങളിലെ ആളുകൾ എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ജെറിക്കുവായിലെ ആളുകൾ മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് സേനയിലെ ആളുകൾ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത് പുരോഹിതന്മാർ യശുവുടെയും കുടുംബത്തിലെ യഥായുടെ പുത്രന്മാർ തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഇമ്മറിൻ്റെ പുത്രന്മാർ ആയിരത്തി എൺപത്തിരണ്ട് പഷഹൂറിൻ്റെ പുത്രന്മാർ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഹാരിമിൻ്റെ പുത്രന്മാർ ആയിരത്തി പതിനേഴ് ലേവ്യർ ഹോദാവിയുടെ പുത്രന്മാർ യശുവയുടെയും കത്മിയേലിൻ്റെയും പുത്രന്മാർ എഴുപത്തിനാല് ഗായകർ ആസാഫിൻ്റെ പുത്രന്മാർ നൂറ്റി ഇരുപത്തെട്ട് വാതിൽ കാവൽക്കാരുടെ മക്കൾ ഷല്ലൂം അതേർ തൽമോൻ അക്കൂബ് ഹതിദ ഷോബായി എന്നിവരുടെ പുത്രന്മാർ നൂറ്റി മുപ്പത്തൊൻപത് ദേവാലയത്തിലെ സേവകന്മാർ സിഹ ഹസൂഫ താബോവാത് കെറോസ് സിയാഹ പാതോൻ ലബാന ഹഗാബ അക്കൂബ് ഹഗാബ് ഷംളായി ഹാനാൻ ഗിദ്ദേൽ ഗാഹർ റയായ റസീൻ നെക്കോദ ഗസാം ഉസ പസെയ ബസായി അസ്ന മെയൂനിം നെഫിസിം ബക്ബുക് ഹക്കൂഫ ഹർഹൂർ ബെസ്ലൂത്ത് ഹർഷ ബെർക്കോസ് സിസേറ തേമ നെസിയ ഹതീഫ എന്നിവരുടെ പുത്രന്മാർ സോളമൻ്റെ ഭൃത്യന്മാരുടെ മക്കൾ സോദായി ഹസോഫെറത്ത് പെറൂദ യാല ദാർകോൻ ഗിദ്ദൽ ഷെഫാത്തിയ ഹത്തിൽ പോക്കേറത്ത് ഹസേബായിം ആമി എന്നിവരുടെ പുത്രന്മാർ ദേവാലയ ശുശ്രൂഷകരും സോളമൻ്റെ ഭൃത്യന്മാരും കൂടെ ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ തങ്ങളുടെ പിതൃ കുടുംബമേതമെന്നോ തങ്ങൾ ഇസ്രായേലിൽപ്പെട്ടവരാണെന്നോ തെളിയിക്കാൻ കഴിയാതിരുന്ന തെൽ മേല തെൽഹർഷ കെറൂബ് അദ്ദാൻ ഇമ്മർ എന്നിവിടങ്ങളിൽ നിന്നും വന്നവർ ദലായ തോബിയ നെക്കോദ എന്നിവരുടെ പുത്രന്മാർ അറുന്നൂറ്റി അൻപത്തിരണ്ട് കൂടാതെ പുരോഹിത പുത്രന്മാർ ഹബായ ഹക്കോസ് ബെർസില്ലായ് എന്നിവരുടെ പുത്രന്മാർ ഗിലയാതുകാരനായ ബെർസില്ലായുടെ പുത്രിയെ ഭാര്യയായി സ്വീകരിച്ചതിനാൽ അവളുടെ പേരിൽ അറിയപ്പെടുന്നവരാണ് ബെർസില്ലായ് കുടുംബക്കാർ വംശാവലി രേഖയിൽ അംഗത്വം കണ്ടുപിടിക്കാൻ കഴിയാഞ്ഞതിനാൽ ഇവർ അശുദ്ധരായി പൗരോഹിത്യത്തിൽ നിന്ന് പുറന്തള്ളപ്പെട്ടു ഊറീമും തുമ്മീമും മുഖേന ആരായാൻ ഒരു പുരോഹിതൻ ഉണ്ടാകുന്നതുവരെ അതിവിശുദ്ധ ഭോജ്യത്തിൽ പങ്കുചേരുന്നതിൽ നിന്ന് ദേശാധിപതി അവരെ വിലക്കി സമൂഹത്തിൽ ആകെ നാൽപ്പത്തിയിരായിരത്തി മുന്നൂറ്റി അറുപത് പേരുണ്ടായിരുന്നു ഏഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ദാസിദാസന്മാർക്ക് പുറമെയാണിത് അവർക്ക് ഇരുന്നൂറ് ഗായികാ ഗായകന്മാരുണ്ടായിരുന്നു അവർക്ക് എഴുന്നൂറ്റി മുപ്പത്തി ആറ് കുതിര ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോവർ കഴുത നാനൂറ്റി മുപ്പത്തിയഞ്ച് ഒട്ടകം ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് കഴുത എന്നിവയുണ്ടായിരുന്നു ജെറുസലേമിൽ കർത്താവിൻ്റെ ആലയത്തിൽ വന്ന ചില കുടുംബത്തലവന്മാർ ദേവാലയം യഥാസ്ഥാനം പണിയാൻ സ്വാഭിഷ്ട കാഴ്ചകൾ നൽകി ആലയ നിർമ്മാണ നിധിയിലേക്ക് തങ്ങളുടെ കഴിവിനൊത്ത് അവർ നൽകിയ സംഭാവന അറുപത്തോരായിരം ദാരിക് സ്വർണവും ആയിരം മീന വെള്ളിയും നൂറ് പുരോഹിത വസ്ത്രങ്ങളുമാണ് പുരോഹിതന്മാരും ലേവ്യരും ചില ആളുകളും ജെറുസലേമിലും പരിസരങ്ങളിലും താമസിച്ചു ഗായകരും വാതിൽ കാവൽക്കാരും ദേവാലയ സേവകരും മറ്റ് ഇസ്രായേലിയരും തങ്ങളുടെ പട്ടണങ്ങളിൽ വസിച്ചു ദൈവവചനമാണ് നാം കേട്ടത്